നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ലഭിച്ച എൺപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാവും എന്ന ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിയാണ് K. C. Venugopal മുന്നേറിയത്. അരൂർ, ചേർത്തല, Alappuzha, അമ്പലപ്പുഴ, ഹരിപ്പാട്, കരുനാഗപ്പള്ളി മണ്ഡലങ്ങളിൽ K. C. Venugopal വ്യക്തമായ ലീഡ് നേടി. കായംകുളത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിന് മുന്നിലെത്താനായതാണ് എൽ ഡി എഫിന് ആശ്വാസം. എൻ ഡി എ സ്ഥാനാർത്ഥി എ വി താമരാക്ഷൻ നാൽപ്പത്തി മൂവായിരത്തി അൻപത്തിയൊന്ന് വോട്ട് നേടിയപ്പോൾ പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് നേടി തിരസ്കാര വോട്ട് മണ്ഡലത്തിൽ നാലാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി ഒൻപതിൽ K. C. വേണുഗോപാലിന് അൻപത്തി ഏഴായിരത്തിൽ പരം ഭൂരിപക്ഷമുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് പത്തൊൻപതിനായിരത്തി നാനൂറ്റി ഏഴായി ചുരുങ്ങി.
പൊതുവേ കേന്ദ്രത്തിൽ Kerala കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ടെന്ന് ഇപ്പം വ്യക്തമായിട്ട് വന്നിരിക്കുന്നല്ലോ. അതിനെ അതിജീവിച്ചിട്ടാണ് വിജയം ഉണ്ടായിരിക്കുന്നത്. ഇത് വൻ വിജയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടുകളിൽ പിന്നിട്ട് നിന്നെങ്കിലും ഗംഭീര തിരിച്ചുവരവിലൂടെ കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ വിജയം ആവർത്തിച്ചു. മാവേലിക്കരയിൽ ലീഡ് വഴങ്ങിയെങ്കിലും ഇടതു കോട്ടയായ കുട്ടനാട്ടിൽ അടക്കം കൊടിക്കുന്നിൽ മേധാവിത്വം നേടി. ചങ്ങനാശ്ശേരി, പത്തനാപുരം, ചെങ്ങന്നൂർ, കൊട്ടാരക്കര മണ്ഡലങ്ങളിൽ യു ഡി എഫ് മുന്നേറ്റമുണ്ടായപ്പോൾ കുന്നത്തൂരിൽ ഒപ്പത്തിനൊപ്പമായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സുധീർ എഴുപത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് നേടി. ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തിയൊമ്പത് പേർ തിരസ്കാര വോട്ട് ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ കൊടിക്കുന്നിലിന് അൻപത്തിരണ്ടായിരത്തിൽ പരം ഭൂരിപക്ഷമുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നായി കുറഞ്ഞു.
ഇടതുപക്ഷ മുന്നണിയുടെ കണക്കൂട്ടലുകൾ അവർ ജയിക്കുമെന്നായിരുന്നു. ഈ ആലപ്പുഴയിലെ രണ്ട് പാർലമെന്റ് മണ്ഡലം അവർ ജയിക്കുമെന്നായിരുന്നു അവർ കണക്കൂട്ടിയത്. അവരതിന് ആ, ഒരുപാട് കണക്കുകൾ നിർത്തിയിരുന്നു. ആ കണക്കുകളെല്ലാം അസ്ഥാനത്തായിക്കൊണ്ട് വീണ്ടും ഇവിടെ വിജയം ആവർത്തിച്ചിരിക്കുകയാണ്.
K C. വേണുഗോപാലിനും കൊടിക്കുന്നിൽ സുരേഷിനും എതിരെ സോളാർ കേസ് മുൻനിർത്തി ശക്തമായ പ്രചരണമാണ് ഇടതുമുന്നണി നടത്തിയത്. ദേശീയ തലത്തിലെ തിരിച്ചടിയിലും കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഇരുവർക്കും ജയം ആത്മവിശ്വാസം നൽകും. പ്രതികൂല സാഹചര്യങ്ങൾ ഏറെ ഉണ്ടായിട്ടും ആലപ്പുഴയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളും നിലനിർത്താൻ യു ഡി എഫിനായി. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ആവർത്തിക്കാനായില്ലെങ്കിലും അത് വിജയത്തിന്റെ മാറ്റ് കുറയ്ക്കുന്നില്ല. ജെ കെ അൻസാറിനൊപ്പം പ്രേംലാൽ, Mediaon, Alappuzha.